അപ്പോൾ അടുത്ത് വെള്ളം താന്നപ്പോൾ നല്ല മീൻ ഉണ്ടാവണം. ഇന്ന് വെള്ളം പറ്റ പോയിട്ടാ. ഇന്ന് പുല്ല് മൊത്തം കാണുന്നുണ്ട്. ഇന്നവിടെ വിഷയം ഇവിടെ ഉണ്ട്. നമ്മളെ മാത്രം ആർക്കും വേണ്ടല്ലോ. രണ്ടാളും എടുത്തെടുത്ത് എത്തിയില്ലേ?
ചേട്ടാ
അമ്മ അവനാണ് അവിടെ കിടന്ന് കളിച്ചിരുന്നില്ലേ?
എടുക്കാം, അത്യാവശ്യം വലിപ്പമുണ്ട്.
ആദ്യം വലിപ്പം മീനൊക്കെ വലിപ്പം വെച്ചിട്ടോ.
വലിപ്പം വെച്ച്. ഓക്കെ,
കണ്ണ കാട നായിയേ, എന്തേലും പിടിക്ക,
വിളിച്ചോണ്ടത് അപമാനിക്കുക.
എന്തേലും പിടിക്ക്. ഒരുപാട് നേരെ ചൂണ്ടയും പിടിച്ച് നടക്കണേ മാനം കെടുത്താൻ വേണ്ടിയിട്ട്. അല്ല, ആ ഗ്യാപ്പ് കൂടെ അത് ഒന്നുകൂടി മുന്നേ നിന്നിട്ട് വന്നാ അവിടുന്ന് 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 തട്ടെ.
ഇവിടെ ഒരെണ്ണം അടിച്ചു, നല്ലൊരു കനത്തിലടിച്ചു.
എന്തായി കിട്ടുമോ? എത്രയും കിട്ടിയോ നോക്കട്ടെ.
നല്ല അടി അടിക്കണേ, നല്ല ഫൈറ്റ്.
ആ വലുതാല്ലേ,
ആ ഇത് പരലുണ്ട്, നല്ല രസോ.
പക്ഷെ വലിപ്പമുണ്ട്.
രണ്ട് പരലുണ്ട് അല്ലേ? ഓക്കെ,
പരലാണ് നമ്മളെ യുദ്ധം. പരൽ യുദ്ധമാണ് നമ്മൾ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇവിടെ ഒരു സാധനം കൊണ്ടെങ്കിൽ ചിലപ്പോ ബ്രാലാകാമെന്ന്. പക്ഷെ നമ്മളെ ചൂണ്ടയിൽ ബ്രാല് കൊത്തുവോ?
ഇതെന്ത് കൊണ്ടിട്ട് വലിയ വലിയ എന്താ മീൻ ചേരട്ടാ?
ഇടുമ്പോ ബ്രാലിനെ കിട്ടണം, ചൂണ്ട പോവരുത്.
ഇത് വലിയ വലിയ മീനുണ്ട്.
അത് മഴ വരുന്നുണ്ട്, എന്നിട്ട് മാറി തുടങ്ങി.
ആ കണ്ണനാണ് ചുമ്മയാണ് മീന് തീറ്റ കൊടുക്കുക. മീനിന് വിശക്കണു, കണ്ണങ്ങ് തീറ്റയാണ് കൊടുക്കണു. എന്താ രഘുവോ?
തോന്നുന്നുണ്ട്.
അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
ഇത് നീ എവിടുന്ന് എടുത്തോണ്ടിരുന്നാവോ?
ചെറുത് ചെറുതാട്ടാ.
ഓക്കെ ഓക്കെ, എടുത്തിട്ട് എടുത്തിട്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തായാലും കുറച്ച് കിട്ടിയില്ല, ഇന്നത്തേക്കുള്ളാവും. കണ്ണനാ?
കണ്ണന് കിട്ടിയ സാധനം ഒരു കൈപ്പത്തി വലിപ്പമുണ്ട്. ഇത് പിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിപ്പം. കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞാ അവൻ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും വലുതിനെ പിടിച്ചതാ.
ആ
കയ്യില് വലിപ്പം.
വലുതല്ലേ.
കണ്ണൻ്റെത്.
ഓക്കെ,
കണ്ണന്റെ പാദമുദ്രകൾ പതിഞ്ഞു കഴിഞ്ഞു കേട്ടാ.
ഇട് ഇട് ഇട്.
ആ പുതിയ സാധനം കിട്ടി.
തൊണ്ണി കടുവാണ്, കടുക്കുട്ടിയാണ്.
കടുവല്ലേ അത്? കടു
കടുക്കുട്ടിനെ ഊരുമ്പോ ശരി.
കാണിച്ചോ,
തൊണ്ണിയല്ല, കടുവാണ്. രണ്ടൊന്നാ വ്യത്യാസമുണ്ടോ?
കാണിക്ക്.
ആ മറ്റേ അങ്ങനെ കൊമ്പുണ്ട് കേട്ടാ.
കൊമ്പുണ്ട് അല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ വളർത്താം.
കടുവിന് തോന്നുന്നു കേട്ടോ.
കടുവാണ്, കടു. പക്ഷേ
ഡാമേജ് ഉണ്ടോ നോക്ക്.
ഡാമേജ് വലിയ ഇല്ല. നല്ല കൊമ്പിട്ടാ. കുറഞ്ഞാ ഞാൻ ചിലപ്പോൾ ഇല്ലാന്നു ചെറിയ ഇതിനെ വളർത്താം.
ഡാമേജ് ഇല്ലല്ലോ. ഓക്കെ, കാണിച്ചാ, കൈ കാണിച്ചാ.
കയ്യിൽ കാണിച്ച അവൻ കൊത്തും. കൊമ്പ് കണ്ടാ നിൽക്കണോക്കി, ഷാർപ്പ് കൊമ്പാ. അവനൊന്ന് പിടഞ്ഞാൽ ഞാനൊന്ന് പിടയും. അത് ഞാൻ വീഡിയോ ഞാൻ പറയുന്നില്ല, മിക്കവാറും ഞാനൊന്ന് പിടയും.
ഇളക്കല്ലേ?
കണ്ടാ മുള്ളു കണ്ടാ, ഈ രണ്ട് മുള്ളു കിടക്ക.
ഓക്കെ കേട്ടോ.
എല്ലാം കിട്ടണ്ടാ?
ഒന്നല്ല,
ഇവിടെ കിട്ടിയാ? രണ്ടെണ്ണ എവിടെ?
രണ്ടെണ്ണ.
ഓ
വലുതാടാ. എന്താ നമ്മൾ ആദ്യം കിട്ടിയ നല്ല വലുതാണ്, എല്ലാം വലുതാ. ഇനി നൈറ്റ് നമുക്ക് എല്ലാത്തത് പൊരിക്കാൻ കിട്ടും. നല്ല കുരുമുളകിട്ട് പൊരിക്കും.
ശരിക്കും വല കൊണ്ടുവരുന്നത്
വലെന്തിനാ?
ഷൈട്ടാ,
ഇവിടെ കിട്ടും, വലട്ട് കിട്ടുമോ?
ഇരുട്ടായി. സൂര്യേട്ടൻ എല്ലാവരും പോയി തോന്നണ്. ആ സൂര്യേട്ടൻ പോയി. കണ്ണനവിടെ ഉണ്ടിട്ടാ. കണ്ണൻ അവിടെ എന്തോ ഒന്ന് അവന് സ്പോട്ട് ചെയ്ത് നിൽക്കുക. അള്ളി മാന്തുന്ന ആളെവിടെ? എവിടെ?
പിടിക്കുമ്പോ ആരില്ലേ?
ഭയങ്കര പരിഭവം പരാതിയാണ്. ഇപ്പൊ ഒരു മൂന്നാലെണ്ണം അടിച്ചപ്പോൾ കയറ്റി. പക്ഷെ കുറച്ചങ്ങോട്ട് ലോങ് ആയതുകൊണ്ട് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല. വെളിച്ചം മൊത്തം പോയേ.
ഓ ഇല്ല ഇല്ല.
ഇവിടെ മറ്റേ തോട്ടി മീൻ, മറ്റെന്താ തൊണ്ണി മീനാ, മുള്ളുള്ള മീൻ, കടു അത് മതി. ചേട്ടാ കടു അത് മതി.
കിട്ടിയോ?
ഇല്ല ഞാൻ പറയാ, എൻ്റെ പേര് കിട്ടുന്നില്ല. കിട്ടുവോ? ഞങ്ങളവിടെ വലിയ കളികളാണ്. നിങ്ങൾ ഈ കുഞ്ഞാണ്ടി മീനാണെന്നല്ല അവിടെ കണ്ടപ്പോൾ മൂന്നെണ്ണത്തിനാണ് കൊക്കയെന്ന് നിലത്തേക്ക് ഇട്ടത്. ഇച്ചി വലിപ്പമുള്ളത്
ഞാൻ ചോദിച്ചിട്ടാ
അല്ലാന്ന് ഉക്കുമെന്ന് പോണ്. കണ്ണ കാട്ട് നോക്കി. അവരെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവണില്ല.
പാമ്പ് പാമ്പ് പിടിക്കുമ്പോ
കിട്ടുമെന്ന് വല്ലത് ഒരെണ്ണം കണ്ടിട്ട് അങ്ങോട്ട് പോവായിരുന്നു.
നമുക്ക് കടിയുള്ളപ്പോ നിങ്ങളൊന്നും കാണില്ലല്ലോ.
കണ്ണൻ എല്ലായിടത്തോട്ട് പോരെ. എന്തോന്നേ വല്ല നടക്കുക. ഞാൻ കുറച്ചേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാട്ടാ. അപ്പൊ ഒരെണ്ണം കിട്ടിയാ പറയും. ഇരുട്ടായി, വെളിച്ചം പോയേ. ഇരുട്ടായി. കണ്ടാ എല്ലാരും കൂട് മുളയാറായില്ല, ഞമ്മക്കും കൂട് മുളഞ്ഞാലോ? കണ്ണൻ എന്തോ കൊണ്ടുവന്നല്ലേ. ഏതാ സാധനം നോക്കട്ടെ.
मैं अभी अभी काम कर
അബി അബി കാര എന്ത്?
रहा എന്താ?
പോയി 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 പോയി. നിക്കടാ, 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 നിക്കടാ. എന്താ ഈ കാണിക്കണേ?
യാ ബായ് ക്യാ ബായ് ക്യാ ദോ ദവാ.
എന്ത്?
എനിക്കറിയില്ല. മറ്റേ ആശയാണ്.
ഒരു മീനിപ്പോ ഒക്കെ പോയിരുന്നു. ആ പിടിച്ചെന്ന് എന്തോ ഇന്ത്യയും പറഞ്ഞ് ഷാറുഖ് ഖാനായി വന്നതാണ്. മീൻ ഇപ്പൊ തോട്ട് കടന്നിരുന്ന്.
അത്യാവശ്യം വലിയ എന്നാ പോവാ.
അത്യാവശ്യം വലിപ്പമുണ്ട്.
നമ്മളെ ഹണ്ടിങ്.